നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ കഴിവുകളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവരും അതിനെക്കുറിച്ച് അഭിമാനം കൊള്ളുന്നവരൊക്കെയാണ് നാം എല്ലാവരും. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാനും പല കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ മിടുക്കുള്ളവനാണെന്ന് വരുത്തി തീർക്കുവാനുമൊക്കെ സാധാരണയായി എല്ലാവരും ശ്രമിക്കാറുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ പരിമിതികളെക്കുറിച്ചും നമുക്ക് നല്ല ബോധ്യമുണ്ട്. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ഒരുപാട് ബലഹീനതകളും പരിമിതികളുമുള്ളവരാണ് എന്ന യാഥാർത്ഥ്യവും നമുക്കറിയാം. നമ്മുടെ പരിമിതികൾ ഒരു യാഥാർത്ഥ്യമായി, സത്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സകല ഡിറക്ഷൻസും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മേക്കാൾ കഴിയുന്നത് സർവശക്തനായ ദൈവത്തിനാണ്. പക്ഷേ അതിന് നമ്മുടെ പരിമിതികൾ അംഗീകരിച്ചുകൊണ്ട് ഈശ്വരൻ്റെ മുമ്പിൽ പൂർണ്ണ ആശ്രയത്തിന് നമ്മൾ തയ്യാറാവണ്ടേ? വളരെ പ്രസിദ്ധമായ ഓസ്ട്രിയയിലുള്ള ഒരു പട്ടണമുണ്ട്, ഫെൽക്കിഷ് എന്നറിയപ്പെടുന്ന ഈ പട്ടണത്തിലെ പൗരന്മാർ ഒരു ദിവസം ഒരുമിച്ച് കൂടി. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ശക്തരായ പടയാളികൾ ആ പട്ടണത്തെ പിടിക്കേണ്ടതിന് അതിശീഘ്രം പാഞ്ഞു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങ് ദൂരെ അവരുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ പട്ടണത്തിലെ പൗരന്മാർ ഒരുമിച്ച് കൂടി കൗൺസിൽ കൂടിയിട്ട് തീരുമാനിച്ചു, ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കും അറിഞ്ഞുകൂടായിരുന്നു. അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അത് ഉയർപ്പ് ഞായറാഴ്ചയാണ്. ആ കൗൺസിൽ കൂടുന്നതിനിടയിൽ അവിടുത്തെ പള്ളിയിലെ പാസ്റ്റർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് ഉയർപ്പിൻ്റെ ദിനമാണ്. എന്ത് സംഭവിച്ചാലും നാം ഇന്നത്തെ ആരാധനയ്ക്ക് വേണ്ടി പള്ളിയിൽ ഒത്തുകൂടുവാൻ തീരുമാനിച്ചില്ലേ? അത് മാറ്റിവെക്കണ്ട, നമുക്ക് പള്ളിയിൽ ആരാധനയ്ക്ക് വേണ്ടി ഒത്തുകൂടാം. പിന്നെ വരുന്നതൊക്കെ എന്താണെങ്കിലും അപ്പോൾ നമുക്ക് കാണാം. ഈ പാസ്റ്ററുടെ വാക്കുകൾ കൗൺസിൽ അതുപോലെ അംഗീകരിച്ചു.
എല്ലാവരും ഒരുമിച്ച് അവരുടെ പള്ളിയിൽ ആരാധനയ്ക്ക് വേണ്ടി കൂടുകയാണ്. അതിനു മുന്നോടിയായി പള്ളിയിലെ മണി ശക്തമായി അവർ മീട്ടിക്കൊണ്ട് ആ പട്ടണത്തിലെ ആളുകളെ ആരാധനയ്ക്ക് വേണ്ടി ക്ഷണിച്ചു. അങ്ങനെ ആളുകൾ ഈ ശബ്ദം കേട്ട് ആ പള്ളിയിലേക്ക് ആരാധനയ്ക്ക് വരുമ്പോൾ അങ്ങ് ദൂരെ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ പടയാളികൾ ഈ പട്ടണത്തെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് പള്ളിമണിയുടെ ശബ്ദം കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി, തങ്ങളെ സംരക്ഷിക്കേണ്ടതിന് ഈ പട്ടണത്തിലേക്ക് ഓസ്ട്രിയൻ പട്ടാളക്കാർ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി ആ പട്ടണത്തെ ആക്രമിക്കുന്നത് അപകടകരമായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നെപ്പോളിയൻ്റെ പടയാളികൾ അവരുടെ ക്യാമ്പ് പൊളിച്ചുകൊണ്ട് അതിശീഘ്രം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. സത്യത്തിൽ സ്വന്തം കഴിവിലും ആയോധന വിദ്യയിലും ശക്തിയിലുമൊന്നും ആശ്രയിക്കാതെ ദൈവത്തിന് മുമ്പിൽ പരിപൂർണമായി അവരുടെ കഴിവുകളെ സമർപ്പിച്ചുകൊണ്ട് ആശ്രയിക്കാൻ തയ്യാറായപ്പോൾ ദൈവം അവർക്കായി സംരക്ഷണ വലയം ഒരുക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയാണ്. ദൈവത്തിന് മുമ്പിൽ വന്ന് എനിക്ക് വയ്യെന്നും എന്നെക്കൊണ്ട് സാധ്യമല്ലെന്നും എൻ്റെ ആശ്രയം അങ്ങിലാണെന്നുമൊക്കെ ഈശ്വരനോട് നമ്മൾ പങ്കുവെക്കുമ്പോൾ നമുക്ക് കഴിയാത്തതൊക്കെ സാധിപ്പിക്കുവാൻ സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടും. അതുകൊണ്ട് മനസ്സ് ക്ഷീണിക്കേണ്ടതില്ല. ഒരിക്കലും ക്ഷീണിച്ച് നിരാശപ്പെട്ട് ജീവിക്കേണ്ടതില്ല. ദൈവത്തിൽ ആശ്രയിക്കണം. ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളിലും എല്ലാ അവസ്ഥകളിലും ദൈവത്തെ പരിപൂർണമായി ആശ്രയിക്കണം. അങ്ങനെ ദൈവത്തെ ആശ്രയിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ആ ദൈവത്തെ ആകട്ടെ നാം ആശ്രയിക്കുന്നത്. കഴിവുകളിലല്ല, നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം.